ഹായ് മക്കളെ, അനുമോൻ സാറാണ്. എടാ, എട്ടാം ക്ലാസ്സില് നിങ്ങളുടെ പബ്ലിക് എക്സാമിന് ചോദിക്കുന്ന ഷുവർ ക്വസ്റ്റ്യൻ ഇപ്പൊ അങ്ങ് തന്നാലോ? എന്തായാലും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ, അതിന്റെ ഒരു കമ്പാരിസൺ, അതാണ് ഇന്നത്തെ ക്ലാസ് കൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പൊ അതിനു മുന്നേ മക്കൾ നമ്മുടെ LMS ബാച്ചിന്റെ പ്രീമിയം ബാച്ച്, LMS premium ബാച്ചിനെ പറ്റി മക്കൾ അറിയണം. ഓക്കെ, അപ്പോ ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2500 രൂപയ്ക്ക് നമ്മുടെ പ്രീമിയം ബാച്ചിന്റെ പ്രത്യേകത എന്താ? ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു മനുഷ്യനാണ്. ഓക്കെ, അപ്പോ MS ആയിരിക്കും പ്രീമിയം ബാച്ചിന്റെ മെന്റർ ആയിട്ട് ഉണ്ടാവുക. ആദ്യത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം നിങ്ങൾ കണ്ടോ, അതാ ഇത്രയും ഫീച്ചേഴ്സ് ഉണ്ട് ഇവിടെ. Exam based top level questions, career guidance foundation, microbit, mind map, L1, L2, L3, അങ്ങനെ ഒരുവിധം വരുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് A+ കിട്ടാനുള്ളതൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഇനി അഡ്മിഷൻ എടുക്കാത്തവർ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യടാ, ഈ നമ്പറിൽ വിളിക്കുക. ഇപ്പം തന്നെ എന്ത് ചെയ്യുക, നമ്മൾ അഡ്മിഷൻ എടുത്തോളുക. ഓക്കെ, അഡ്മിഷൻ ഇപ്പൊ തന്നെ ഇതാ ഈ രണ്ട് നമ്പറിൽ വിളിച്ച് എടുത്തോളുക. ഓക്കെ ആണല്ലോ, സെറ്റ് ആണല്ലോ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ കാര്യത്തിലേക്ക് പോകാം. ഇതാണ് കാര്യം, ഇതാണ് നമ്മുടെ ടോപ്പിക്. സർക്കം സർക്കിൾ അല്ലെങ്കിൽ പരിവൃത്തം എന്ന് പറയുന്നതാണ് ടോപ്പിക്. ഉറപ്പായിട്ടും നിങ്ങളുടെ പബ്ലിക് എക്സാമിനിടാ ഒന്നെങ്കിൽ 4 മാർക്കിന് അല്ലെങ്കിൽ 5 മാർക്കിന് ചോദ്യം വരും. ഇനി ഇതെങ്ങനെയാ പഠിക്കേണ്ടതെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്താണ് സർക്കം സർക്കിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് വെർട്ടിസസിനെ കണക്ട് ചെയ്തുകൊണ്ട്, ഒരു സർക്കിൾ പോവുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ സർക്കം സർക്കിൾ എന്ന് പറയുക. ഒരു ട്രയാങ്കിളിന്റെ മൂന്ന് വെർട്ടിസസിനെ ഇങ്ങനെ ടച്ച് ചെയ്ത് ടച്ച് ചെയ്ത് പോകുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്, സർക്കം സർക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി എങ്ങനെയാണ് സർക്കം സർക്കിൾ വരയ്ക്കുക? സർക്കം സർക്കിൾ വരയ്ക്കാൻ നിങ്ങൾ മൂന്ന് രീതി പഠിക്കണം. ആ മൂന്ന് രീതിയാണ് സാറ് പറയുന്നത്, അത് മാത്രം പഠിച്ചാൽ മതി. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. ഒന്നാമത്തെ രീതിയിൽ നമ്മുടെ ആംഗിളുകൾ നോക്കടാ. ആംഗിളുകൾ എന്ന് പറഞ്ഞാൽ 4 സെന്റിമീറ്റർ, 5 സെന്റിമീറ്റർ, അതിനിടയിൽ വരുന്ന ആംഗിൾ 60ആണ്. നിങ്ങൾ ഇത്ര മാത്രം ചെയ്യുക. ആദ്യം ഒരു 4 സെന്റിമീറ്റർ വരയ്ക്കുക, ഒരു 5 സെന്റിമീറ്റർ, എത്ര ഡിഗ്രി പ്രൊട്രാക്ടർ വെച്ചിട്ട് നമ്മൾ 60 ഡിഗ്രി എടുക്കുന്നു. എന്നിട്ട് അവിടെ ഒരു 5 സെന്റിമീറ്റർ എടുക്കുന്നു. ഇത് 60 ഡിഗ്രി, 5. അപ്പൊ നമ്മുടെ ട്രയാങ്കിൾ കംപ്ലീറ്റ് ആയി. ട്രയാങ്കിൾ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ എൻ്റെ മക്കൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ഈ ട്രയാങ്കിളിന്റെ ഏതെങ്കിലും രണ്ട് സൈഡിന്റെ എന്ത് വരയ്ക്കുക, ബൈസെക്ടർ വരയ്ക്കുക. എങ്ങനെ വരയ്ക്കുക? പകുതി കൂടുതൽ എടുക്കുക, ആർക്ക് വരയ്ക്കുക ഒന്ന്, അങ്ങനെ തന്നെ ഒന്നുകൂടി ഇനി വരയ്ക്കുക. രണ്ട് സൈഡിനെ ഞാൻ വരച്ചു. അപ്പൊ രണ്ട് സൈഡും മീറ്റ് ചെയ്യുന്ന ഒരു പോയിന്റ് ഉണ്ടല്ലോ, ആ മീറ്റ് ചെയ്യുന്ന പോയിന്റ് വെച്ചിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ എന്ത് വരയ്ക്കുക, സർക്കിൾ വരയ്ക്കുക. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ എന്തായി, നമുക്ക് അവിടെ സർക്കിൾ കിട്ടും. കൃത്യമായിട്ട് ആ ട്രയാങ്കിളിനെ കടന്നു പോകുന്ന എന്ത് കിട്ടും, സർക്കിൾ കിട്ടും എന്നുള്ളത് 100% ഉറപ്പാണ്. ഓക്കെ, അപ്പൊ ഇത്രയേ ഉള്ളൂ കാര്യം. എന്താ ചെയ്യേണ്ടത്?
എന്നിട്ട് എന്ത് ചെയ്യാ? ഇത് വെച്ചിട്ട് നമ്മൾ സർക്കിൾ വരയ്ക്കും. സർക്കിൾ വരയ്ക്കുമ്പോൾ മക്കൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഈ 3 പോയിന്റിലൂടെ ഇങ്ങനെ കടന്നു പോകും കൃത്യമായിട്ട്. ഓക്കെ, കൃത്യമായിട്ട് അത് എന്ത് ചെയ്യടാ, 3 പോയിന്റിലൂടെ കടന്നു പോകും. അങ്ങനെ പോകുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക, സർക്കം സർക്കിൾ. ഓക്കെ, ഇനി ഇതിന്റെ ഒരു കമ്പാരിസൺ ഉണ്ട്, അതാണ് ഞാൻ 3 ചിത്രം എന്ന് പറഞ്ഞത്. നിങ്ങൾ രണ്ടാമത്തെ ചോദ്യം നോക്ക്, 4 5 90. അപ്പൊ 4 5 90 ഡിഗ്രിയാണ്, മട്ടത്രികോണമാണ് 90 ഡിഗ്രി ഉള്ളത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ എന്ത് വരയ്ക്കണം, ഒരു 5 സെന്റിമീറ്റർ ഞാൻ വരച്ചു, 5 സെന്റിമീറ്റർ വരച്ചു. അതിനുശേഷം ഒരു 4 സെന്റിമീറ്റർ വരച്ചു, 5ഉം 4ഉം വരച്ചു. 5ഉം 4ഉം വരച്ചു കഴിഞ്ഞാൽ ഇവിടെ 90 ഡിഗ്രിയാണ്, ഇവിടെ 90 ഡിഗ്രിയിൽ 5ഉം 4ഉം വരച്ചു, 4 വരച്ചു. എന്നിട്ട് നമ്മൾ ഇത് എന്ത് ചെയ്യുന്നു, ജോയിൻ ചെയ്യുന്നു. ജോയിൻ ചെയ്ത് നമ്മൾ ട്രയാങ്കിളായി. ട്രയാങ്കിൾ ആയി കഴിഞ്ഞിട്ട് ട്രയാങ്കിളിന്റെ നേരത്തെ നമ്മൾ ചെയ്തതുപോലെ തന്നെ ഇതാ ഇതാ ഇങ്ങനെ രണ്ടെണ്ണം നമ്മൾ എന്ത് ചെയ്യുന്നു, രണ്ടെണ്ണത്തിന്റെ കൃത്യമായിട്ട് ബൈസെക്ടർ വരച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അടുത്ത പരിപാടി നമുക്ക് എന്താ, സർക്കിൾ. അയ്യോ, ആ സർക്കിൾ ഒരു വല്ലാത്ത സർക്കിൾ ആയിപ്പോയല്ലോ. ഈ സർക്കിളിന്റെ പ്രത്യേകത ഞാൻ വരച്ചതിൽ കുറേ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. വരയ്ക്കാൻ പോകുന്ന സർക്കിൾ എന്ത് ചെയ്യുന്നതാണ്, അതാ സർക്കിൾ ഇങ്ങനെ ഇതാ ഈ 3 പോയിന്റിലൂടെ ഇങ്ങനെ കൃത്യമായിട്ട് പാസ് ചെയ്യും. അതാണ് സർക്കിൾ. ഓക്കെ, അങ്ങനെയാണ് സർക്കിൾ പാസ് ചെയ്യുക. അപ്പൊ അതാണ് രണ്ടാമത്തെ കേസ്. ഇനി മൂന്നാമത്തെ കേസ് നോക്ക്, 4 സെന്റിമീറ്റർ 5 സെന്റിമീറ്റർ 120 ഡിഗ്രിയാണ്, 120 ഡിഗ്രി. അപ്പൊ നമ്മൾ നേരത്തെ വരച്ചതുപോലെ തന്നെ നമ്മൾ വരയ്ക്കുന്നു. ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതാ ആദ്യം ഒരു 4 സെന്റിമീറ്റർ, ഇതാ 5 സെന്റിമീറ്റർ. എത്ര ഡിഗ്രിയിൽ, എത്ര ഡിഗ്രിയിലടാ, 120 ഡിഗ്രിയിൽ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതാ ഇവിടെ 120 ആണേ ഡിഗ്രി, 120, ഇത് 5 സെന്റിമീറ്റർ, ഇത് 4 സെന്റിമീറ്റർ. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഈ രണ്ട് സൈഡിന്റെ എന്ത് വരയ്ക്കുക, രണ്ട് സൈഡിന്റെ എന്ത് വരയ്ക്കുക, ബൈസെക്ടർ വരയ്ക്കുക, പെർപെൻഡിക്കുലർ ബൈസെക്ടർ, ലംബ സമഭാജി വരയ്ക്കുക. അത് ഇത് അങ്ങനെ ഒരു പോയിന്റ് കിട്ടും. എന്നിട്ട് നമ്മൾ അവിടുന്ന് എന്ത് വരയ്ക്കുക, സർക്കിൾ വരയ്ക്കുക. ഇങ്ങനെ സർക്കിൾ ഫോം ചെയ്യും. ഇതാണ് ചിത്രം. ഇനി നിങ്ങൾ നോക്കേണ്ടത് എന്താണ്, കാരണം 3 ചിത്രങ്ങളും തമ്മിലുള്ള ബന്ധം എന്താന്ന് നോക്ക്. നോക്കിക്കോളെ, 3 ചിത്രത്തിൽ നിങ്ങൾക്ക് പഠിക്കാനൊരു കാര്യമുണ്ട്, അതാണ് നോക്കേണ്ടത്. ഇതിന്റെ ഇതാ കണ്ടോ, ഈ പോയിന്റ് കണ്ടോ, നിങ്ങൾ മീറ്റ് ചെയ്യുന്ന പോയിന്റ്, അതിനെയാണ് നമ്മൾ സർക്കം സെന്റർ പരിവൃത്ത കേന്ദ്രം എന്ന് പറയാ. സർക്കം സെന്റർ പരിവൃത്ത കേന്ദ്രം. അതെവിടെയാ ടച്ച് ചെയ്യുന്നത്? അത് ടച്ച് ചെയ്യുന്നതടാ സർക്കിളിന്റെ ഉള്ളിലാണ്, സോറി ട്രയാങ്കിളിന്റെ ഉള്ളിലാണ്. അപ്പൊ ഈ 60 ഡിഗ്രി എന്ന് പറയുമ്പോ അതിനെ നമ്മൾ പറയുന്ന പേര് എന്ത് ട്രയാങ്കിൾ എന്നാ? ഇത് ഒബ്റ്റ്യൂ അല്ല സോറി ഇത് അക്യൂട്ട് ട്രയാങ്കിൾ ആണ്, അക്യൂട്ട് ആംഗിൾഡ് ട്രയാങ്കിൾ ആണ്, ന്യൂന ത്രികോണാണ്. ന്യൂന ത്രികോണമാണെങ്കിൽ വൃത്തത്തിന് ത്രികോണത്തിന്റെ ഉള്ളിൽ ഇൻസൈഡ് ആയിരിക്കും എന്തുണ്ടാവുക? പരിവൃത്ത കേന്ദ്രം ഉണ്ടാവുക. ഇനി രണ്ടാമത്തെ കേസിന്റെ അത് നോക്ക്, നിങ്ങൾ പോയിന്റ് നോക്ക്, എവിടെയാണ് ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് റൈറ്റ് ആംഗിൾഡ് അല്ലേ? റൈറ്റ് ആംഗിൾഡ് അല്ലേ? ഇതാണ് മക്കളെ പഠിക്കണ്ടത്. റൈറ്റ് ആംഗിൾഡ് ആണ്, മട്ട ത്രികോണമാണ്. മട്ട ത്രികോണത്തിന്റെ കേസിൽ എവിടെയാ ഉണ്ടാവുക? മിഡ് പോയിന്റിലാണ് ഉണ്ടാവുക. ആരുടെ mid point? Mid point of hypotenuse. Okay, mid point of hypotenuse, അതായത് കർണത്തിന്റെ മധ്യബിന്ദു. കർണത്തിന്റെ മധ്യബിന്ദുവിലാണ് എന്തുണ്ടാവുക? പരിവൃത്ത കേന്ദ്രം ഉണ്ടാവുക. അടുത്ത എന്താ വരിക? അടുത്ത എന്താ വരിക? ഇത് കണ്ടോ നിങ്ങള്? ഔട്ട്സൈഡ് the triangle ആണ്, ഔട്ട്സൈഡ് ആണ്, പുറത്താണ്, പുറത്ത്. എന്ത്? ആരുടെ? ത്രികോണത്തിന്റെ. ഇത് എന്ത് ട്രയാങ്കിളാ? ഒബ്റ്റ്യൂസ് ആണ്, അതായത് ബൃഹത് ത്രികോണാണ്, ബൃഹത് ത്രികോണം. ഇത് മൂന്നും പഠിച്ചു വെക്കുക. അതായത് മൂന്ന് കോണുകളും 90 ഡിഗ്രീനേക്കാൾ കുറവാണെങ്കിൽ അതിന് നമ്മൾ ന്യൂന ത്രികോണം അല്ലെങ്കിൽ എന്താണ് പറയുക? എന്താണ് പറയുക? ന്യൂന ത്രികോണം അല്ലെങ്കിൽ അക്യൂട്ട് ആംഗിൾഡ് ട്രയാങ്കിൾ എന്ന് പറയും. അതിന്റെ കേസിൽ ഇതെവിടെയാണ്? ഉള്ളിലാണ്, ത്രികോണത്തിന്റെ ഉള്ളിലാണ്. മട്ട ത്രികോണമായാൽ 1 ഡിഗ്രി 90 ആയിരിക്കും. അവിടെ വരിക കർണത്തിന്റെ മധ്യബിന്ദുവിൽ, അതായത് ഹൈപ്പോട്ടന്യൂസിന്റെ സെന്ററിൽ. അടുത്ത കേസിന്റെ അകത്ത് ബൃഹത് ത്രികോണാണ്. ബൃഹത് ത്രികോണാണെങ്കിൽ പുറത്തായിരിക്കും ഉണ്ടാവുക. ആരുടെ പുറത്ത്? ത്രികോണത്തിന്റെ പുറത്ത്. ഈ കാര്യം മക്കൾ കൃത്യമായിട്ട് ഓർത്തു വെക്കണം. നിങ്ങളുടെ പരീക്ഷയ്ക്ക് ഈ ചോദ്യം 4 മാർക്കിനോ 5 മാർക്കിനോ ചോദിച്ചിരിക്കും, ഉറപ്പ്. ഓക്കെ, അതായത് സർക്കം സർക്കിൾ വരയ്ക്കാനുള്ള ഒരു ചോദ്യം നിങ്ങൾക്ക് കാണാം. എത്ര മാർക്കിന്? 4 മാർക്കിനോ 5 മാർക്കിനോ എന്തായാലും ചോദിക്കും, പഠിച്ചോളാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?